അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തോ ബിൻസു?
Chicken curry.
അപ്പോൾ നമുക്കിന്നൊരു chicken curry വെച്ച് നോക്കാം. എന്താ നമുക്കോട്ടാ? ചിക്കൻ നന്നായിട്ട് നമ്മളിത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിനകത്തിലിട്ട് ആദ്യം ഒന്ന് വേവിക്കണം. ഇതിന് ആദ്യം ആവശ്യമായ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അടുത്തായി ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുക്കാം. സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അത്യാവശ്യം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിന് വേവിച്ചെടുക്കാം. കുറച്ച് ഇത് നോക്കട്ടെ പൊളിക്കുന്നേ.
ഇഞ്ചി,
അത് ഇഞ്ചിയാണോടാ? അത് വെളുത്തുള്ളി അല്ലേ?
വെളുത്തുള്ളി അല്ല, ഇഞ്ചിയാ. പേരൊന്ന്.
അപ്പോൾ നമ്മുടെ ചിക്കൻ കുക്കറിലിട്ടുന്നത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. ഇനി കറിക്ക് വേണ്ട മറ്റ് ചേരുവ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 5 സവാള അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, ആവശ്യത്തിന് തേങ്ങാക്കൊത്ത്, പിന്നെ ഒരു തക്കാളി അരിഞ്ഞെടുത്തത്.
നോക്കാവേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മസാല എല്ലാം കൂടി ചേർത്ത് നമുക്ക് chicken curry ഉണ്ടാക്കാം. ഓക്കെ, നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ മസാല എല്ലാം ചേർത്തായിരുന്നു. അന്നേരം നമ്മൾ ഈ സവാള വഴട്ടുമ്പം അതിലേക്ക് അത്രയും പോരാ, കുറച്ചുകൂടെ ഏരിയൊക്കെ വേണം. സോ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി 2 സ്പൂൺ ഇടും. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കായത്തിൻ്റെ അര പീസ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിനി വഴറ്റിയെടുക്കാം. ഫ്ലവർ ഓയിൽ ഒഴിക്കുവാണേ ആവശ്യത്തിന്. കടുകിടുവാണേ. കടുക് പൊട്ടി നമുക്ക് തേങ്ങ ഇടാം. ബ്രൗൺ കളറായി നമുക്ക് അതിൻ്റെ അകത്തോട്ട് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഓൾറെഡി ചിക്കൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഈ സവാള വരളാൻ വേണ്ടിയിട്ട്, മീൻസ് പെട്ടെന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇതിൻ്റെ അകത്ത് കൂടെ ചേർക്കുവാണേ. എടുത്തിട്ട് കായം ഇത്ര ഒരു ചെറിയ പീസ് അതും ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുവാണേ. ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളിക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുമ്പ് എടുത്ത് വെച്ച മസാലകളില്ലേ, അതും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. chicken curry
ആവുന്നതേ ഉള്ളടാ.
എന്തോ ഈ പാത്രത്തിലോ
ഇനി ചിക്കൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ചിക്കൻ ഫ്രൈ ഇപ്പൊ കാൽ മേടിക്കുന്നു.
ഇതിനകത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. സോ അപ്പോൾ നമ്മൾ ഇനി അഡീഷണൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. chicken curry റെഡിയാവും.
എന്തെടുക്കുവഴി?
പൗഡർ തേക്കുക.
ഓ,
എന്നെ ഷവറുമായിട്ട് പൗഡർ തേക്കാണ് പഠിക്കുന്നത്. പപ്പേ
ഇവിടെയൊക്കെ തേച്ച് എങ്ങോട്ട് പോവാ?
കടയിലോട്ട് പോവാ
എന്തിന്?
സാധനം മേടിക്കാൻ.
എൻ്റെ ഷാനം
നൂഡിൽസ്, അപ്പത്തിന്റെ പൊടി, എണ്ണ മേടിക്കാൻ.
ഇങ്ങോട്ട് നോക്കിയാൽ ശുണ്ടരിയായി നോക്കട്ടെ. അപ്പം
സുന്ദരിയാവും കുറച്ചുകൂടെ ഉണ്ട്. ഈ പപ്പ എന്നെ എന്തോ ചെയ്യുകയാണ് ഗൈസ്, തമാശ
ഇവിടെ നോക്കിക്കേ, നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ആഹാ, തുറക്കുമ്പോൾ തന്നെ മൂക്കിലോട്ട് മണം ഇങ്ങനെ അടിച്ച് കയറും. ആ സൗണ്ടാണ് നമ്മുടെ വിശപ്പിൻ്റെ വിളി. നല്ല ഉച്ച സമയമാണ്. ഇനിയിപ്പോൾ കുറച്ച് ചോറങ്ങോട്ടെടുത്ത് ഇവനെ ഒരു കഷ്ണം അങ്ങോട്ട് കോരി ആ ചോറിന് മുകളിലോട്ടിട്ട്, അപ്പോൾ നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. ഒരു കഷ്ണം കോരി കാണിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ chicken curry.